നെഹറു ട്രോഫി വള്ളം കളി മാറ്റിവെച്ചതോടെ ആലപ്പുഴ കൈനകരിയിൽ പ്രതിഷേധം ശക്തമാക്കി ബോട്ട് ക്ലബ് ഭാരവാഹികൾ. മുണ്ടക്കൽ പാലത്തിന് സമീപം ആറ്റിൽ ചാടിയാണ് ഭാരവാഹികൾ പ്രതിഷേധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വള്ളംകളി വേണ്ട എന്ന് വെച്ച ആ തീരുമാനം അത് പുനർപരിശോധിക്കണം. അത് മാത്രമാണ് ഞങ്ങളുടെ ഇത്. കുട്ടനാടിന്റെ വികാരമാണ് ഈ വള്ളംകളി. തീർച്ചയായിട്ടും ഇതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിൽ ചാടി ഇതിന് ഈ ഈ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
പ്രതിഷേധം, പ്രതിഷേധം,
കുട്ടനാട്ടുകാരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ് ജലോത്സവങ്ങൾ. നെഹറു ട്രോഫി വള്ളംകളി മത്സരത്തിനായി ഇത്തവണയും കാത്തിരിക്കവെയാണ് കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട് ദുരന്തം സംഭവിച്ചത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വള്ളംകളി മാറ്റിവെച്ചപ്പോൾ തീരുമാനത്തെ അംഗീകരിച്ച ജലോത്സവ പ്രേമികളാകട്ടെ ഇന്ന് പ്രതിഷേധത്തിന്റെ പാതയിലാണ്. നെഹറു ട്രോഫി ജലമേള ഇത്തവണ വേണ്ടെന്ന് വെക്കാൻ സർക്കാർ തീരുമാനിച്ചതായി വാർത്തകൾ വന്നു തുടങ്ങിയതോടെയാണ് ആലപ്പുഴ കൈനകരിയിലും പ്രതിഷേധം ശക്തമായത്. നാല് ബോട്ട് ക്ലബ്ബുകളുടെ പ്രതിനിധികളും ജലോത്സവ പ്രേമികളും മുണ്ടയ്ക്കൽ പാലത്തിന് സമീപം ആറ്റിൽ ചാടിയാണ് സർക്കാർ തീരുമാനത്തിനെതിരെയുള്ള തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വള്ളംകളിയുടെ സമയത്ത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു മത്സര ബുദ്ധി അന്നേരം മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പോൾ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഒത്തൊരുമിച്ച് ഇത് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വള്ളംകളി നടത്തത്തില്ല എന്നുള്ള അല്ലെങ്കിൽ നടക്കത്തില്ല എന്നുള്ളൊരു ഒരു ഒരു ന്യൂസ് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ വള്ളംകളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു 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 വികാരമാണ്.
കുട്ടനാട് ആലപ്പുഴ എം എൽ എമാർക്കെതിരെയും ബോട്ട് ക്ലബ്ബ് ഭാരവാഹികൾ തുറന്നടിച്ചു. കുട്ടനാടിനോട് ചിറ്റമ്മ നയം കാട്ടുന്ന സർക്കാരിനെ തിരുത്താൻ എം എൽ എമാർക്കാകുന്നില്ലെന്നാണ് ഭാരവാഹികളുടെ ആരോപണം.
ഒരു അപകടം ഉണ്ടായിടത്തുനിന്ന് വെറും നൂറ് കിലോമീറ്റർ മാറി മത്സരം നടക്കുകയും മുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ മാറി നിങ്ങൾ മാത്രം പ്രതി പിന്നെ എന്താ പറയുക ദുഃഖാചരണം നടത്തിക്കോളാൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾക്കൊക്കെ ആ വിഷമവും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇന്നലെ വരെ ഞങ്ങൾ ആരും പ്രതികരിക്കാതിരുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുടെ ജിയോ പുറത്തിറങ്ങി ബേപ്പൂരിലേക്ക് രണ്ടര കോടി രൂപ അനുവദിച്ചപ്പോഴാണ് ഞങ്ങൾ പ്രതിഷേധിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. ഞങ്ങളുടെ ആഗ്രഹം നെഹ്റു ട്രോഫി നടത്തുക എന്ന് തന്നെയാണ്. അതിനൊരു കോംപ്രമൈസും ഇല്ല, ഒരു ഒരു വിട്ടുവീഴ്ചയില്ല. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ മതസംഘടനകളുടെ ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള Kuttanad M L A, Alappuzha M L A ഉണ്ടല്ലോ, അവർ പറയുന്നില്ല കാര്യമൊന്നും. ഇവർക്ക് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടോ ടൂറിസം മന്ത്രിയോടോ നേരിട്ട് കയറി പറഞ്ഞാൽ തീരാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ.
കൈനകരിയിലെ ബോട്ട് ക്ലബ്ബുകളായ U B C, Warriors, V B C, S H എന്നിവയിലെ ടീം അംഗങ്ങൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. നെഹ്റു ട്രോഫി നടത്താൻ നടപടിയുണ്ടായില്ലെങ്കിൽ കുട്ടനാട്ടിലെ മുഴുവൻ വള്ളംകളി പ്രേമികളെയും സംഘടിപ്പിച്ച് ആലപ്പുഴ കളക്ടറേറ്റിന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനം. കൂടാതെ ഈ സമരം സെക്രട്ടേറിയറ്റിലേക്കടക്കം വ്യാപിപ്പിക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. U B C boat club president Saiju Appan Isaac, village boat club captain P V Mathew Bhavathil, B K Vinod, Bibin, Shaji Puthenpurackal, Joseph തുടങ്ങിയവർ വേറിട്ട പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Keralavision news, Alappuzha.